ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൻ്റെ പൂർവഭാഗം 23-ാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ വ്യാഖ്യാനം ചെയ്തിരുന്നത്. അതായത് യുധിഷ്ഠിരനും ഭീഷ്മരും തമ്മിലുള്ള സംവാദം, ഭീഷ്മരുടെ ധർമ്മത്തെക്കുറിച്ചുള്ള, അഥവാ സർവധർമാണം ധർമ്മോതി കഥമോ മതഃ, ധർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായ ധർമ്മം ഏത് എന്നതിനുള്ള മറുപടി, ഉത്തരമായിരുന്നു ഭീഷ്മർ നൽകിയിരുന്നത്. അത് പുരാണപുരുഷനായ ശ്രീ മഹാവിഷ്ണുവിൻ്റെ സഹസ്രനാമ സ്തോത്ര ജപം ആണ് ഏറ്റവും മഹത്തായ ധർമ്മം എന്ന് ഭീഷ്മർ യുധിഷ്ഠിരനോടും സകല ലോകത്തോടും പറയുന്നു എന്നർത്ഥം. ഇനി ഈ മന്ത്രത്തിൻ്റെ സഹസ്രനാമ സ്തോത്രത്തിൻ്റെ ന്യാസം എന്ന് പറഞ്ഞാൽ സാധാരണഗതിക്ക് എല്ലാ മന്ത്രങ്ങളും ജപം ചെയ്യുന്ന അവസരത്തിൽ ഋഷ്യാധികം, അതായത് ഋഷി, ഛന്ദസ്, ദേവത, അതുപോലെ തന്നെ ഈ മന്ത്രന്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മന്ത്രത്തെ നമ്മൾ ജപം ചെയ്യുന്ന ആ മന്ത്രത്തെ ന്യസിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥാപിക്കുക എന്നർത്ഥം. മന്ത്രസ്യ സ്ഥാപനം വിവിധേഷു അംഗേഷു, അസ്മാകം വിവിധേഷു അംഗേഷു, നമ്മളുടെ ശരീരത്തിലെ അവയവങ്ങളിൽ, വിവിധ അവയവങ്ങൾ ഈ മന്ത്രത്തെ പ്രതിഷ്ഠാപന ചെയ്യുന്നതിനാണ് ന്യാസം എന്ന് പറയുന്നത്. അങ്ങനെ ഏവം വിധം ന്യാസം കരവാമഹ, ഇപ്രകാരം ന്യാസം നമ്മൾ ചെയ്യുന്ന അവസരത്തിൽ വയം മന്ത്രരൂപിൻ ഭവാമഹ, നമ്മൾ മന്ത്രരൂപിയായിട്ട് മാറുന്നു എന്നർത്ഥം. അതായത് ഭഗവാന്റെ ശക്തിവിശേഷത്തെ നമ്മുടെ ശരീരത്തിൽ സ്ഥാപിക്കുന്നതോടുകൂടി നമ്മൾ എന്തായിട്ട് മാറുന്നു? മന്ത്രരൂപിയായിട്ട് മാറുന്നു. മന്ത്രത്തെ നമ്മൾ അസ്മാകം ശരീരെ യഥാ പ്രതിഷ്ഠാമയാമഹ വയം മന്ത്രരൂപിൻ ഭവാമഹ, നമ്മൾ മന്ത്രരൂപിനായിട്ട് ആയിത്തീരുകയാണ് ചെയ്യുന്നത്. അത് സാധാരണഗതി നിത്യപാരായണത്തിന് ഇങ്ങനെ ന്യാസം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഋഷി ഛന്ദസ് ദേവത പറയേണ്ടതാണ്, അത് സ്മരിക്കേണ്ടതാണ്. ഏതായാലും ന്യാസം ആദ്യം, ഈ ന്യാസ ശ്ലോകം ഞാൻ ആദ്യമൊന്ന് വായിച്ചതിൻ്റെ അർത്ഥം പറയാം. അതിനുശേഷം എങ്ങനെ ശരീരത്തിൻ്റെ ഏതേത് ഭാഗങ്ങളിൽ മന്ത്രസ്യ സ്ഥാപനം നമ്മൾ ചെയ്യണം കരവാണി എന്ന് പറയാം. ആദ്യം നോക്കാം. സാധാരണ മന്ത്രജപം ചെയ്യുന്ന അവസരത്തിൽ, വിഷ്ണു സഹസ്രനാമം ചെയ്യുന്ന ചൊല്ലുന്ന അവസരത്തിൽ ഈ പൂർവ്വഭാഗം ചൊല്ലാറുണ്ട്, ഈ ന്യാസവും കംപ്ലീറ്റ് ചൊല്ലാറുണ്ട്. പക്ഷേ ന്യസിക്കാറില്ല. അത് പലർക്കും അറിയില്ല എങ്ങനെയാണ് ന്യസനം ചെയ്യേണ്ടത് എന്നുള്ളത്. കഥം ന്യസനം, മന്ത്രസ്യ ന്യസനം കർത്തവ്യം എന്നുള്ളത് പലർക്കും അറിയില്ല. നോക്കാം, ഇതൊന്ന് ചൊല്ലാം ആദ്യം, അതിനർത്ഥവും പറയാം. അസ്യ ശ്രീ വിഷ്ണു ദിവ്യ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ ശ്രീ വേദവ്യാസോ ഭഗവാൻ ഋഷിഃ. അസ്യ ശ്രീ വിഷ്ണു ദിവ്യ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ ശ്രീ വേദവ്യാസോ ഭഗവാൻ ഋഷിഃ. അസ്യ ശ്രീ വിഷ്ണോർ ദിവ്യ സഹസ്രനാമസ്യ, അസ്യ ഈ ശ്രീ വിഷ്ണോഹോ മഹാവിഷ്ണുവിൻ്റെ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ, ഈ സഹസ്രനാമ സ്തോത്രമാകുന്ന മഹാമന്ത്രത്തിൻ്റെ ശ്രീ വേദവ്യാസോ ഭഗവാൻ ഋഷി, വേദവ്യാസൻ, ശ്രീ വേദവ്യാസൻ ഭഗവാൻ വേദവ്യാസൻ ഋഷിയും ഋഷി. പിന്നെ അനുഷ്ടുപ് ഛന്ദക, അതിൻ്റെ ഛന്ദസ് എന്ന് പറയുന്നത് വൃത്തം. അതായത് ഈ മന്ത്രം ഏത് വൃത്തത്തിലാണോ ബന്ധിക്കപ്പെടുന്നത്, നിബന്ധിക്കപ്പെട്ടിരിക്കുന്നത്, നിബദ്ധനം ചെയ്യപ്പെട്ടിരിക്കുന്നത്, അഥവാ ഏത് വൃത്തത്തിലാണോ ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്, ആ ഛന്ദസ് അനുഷ്ടുപ്പ്. അതാണ് വൃത്തം എന്നാണ് ഛന്ദസ്. ഇതിനു മുമ്പ് പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അനുഷ്ടുപ്പ് ഛന്ദക, അനുഷ്ടുപ്പ് എന്ന വൃത്തവും, പിന്നെ മഹാവിഷ്ണു പരമാത്മാ ശ്രീമൻ നാരായണോ ദേവത, ഈ മന്ത്രത്തിൻ്റെ ദേവത എന്ന് പറയുന്നത് ശ്രീ മഹാവിഷ്ണു പരമാത്മാ ശ്രീമൻ നാരായണ ദേവത, ഇതാണ് എന്റെ അർത്ഥം. ഇതിന്റെ ദേവത എന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെക്കുറിച്ചാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഇവിടെ ആരുടെ മന്ത്രമാണോ ചൊല്ലുന്നത്, ആ ദേവതയുടെ യസ്യ മന്ത്രം വയം ഉച്ചരാമഃ തസ്യ നാമഃ തസ്യ മന്ത്രസ്യ ദേവത. ആരുടെ മന്ത്രമാണോ നമ്മൾ ഉച്ചരിക്കുന്നത് ആ മന്ത്രത്തിന്റെ ദേവത എന്ന് പറയുന്നത് ഇവിടെ ആരാണ്? ശ്രീമൻ നാരായണോ ദേവത. ഇത് എങ്ങനെ ന്യസിക്കാം നോക്കുക. ഋഷി മൂർധാവിലും ഛന്ദസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ മന്ത്രം ഉച്ചരിക്കുന്നത് വായ കൊണ്ടാണ്. മുഖേന വയം മന്ത്രം ഉച്ചാരയാമഹ. വായയിലാണ് മന്ത്രം ഉച്ചരിക്കുന്നത്. അപ്പം ഛന്ദസ് എന്ന് പറയുന്നത് വായയിലും അനുഷ്ടുപ് ഛന്ദഃ. പിന്നെ ദേവത എവിടെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? ഹൃദയത്തിൽ, ഹൃദയെ ദേവതാനാം പ്രതിഷ്ഠ, ദേവതയുടെ പ്രതിഷ്ഠ, ദേവസ്യ പ്രതിഷ്ഠ, ദേവന്റെ പ്രതിഷ്ഠ എവിടെ? ഹൃദയേ. അപ്പോൾ ഋഷി ഇവിടെ, ഛന്ദസ്, ദേവത. അപ്പോൾ അസ്യ ശ്രീ വിഷ്ണു ദിവ്യ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ വേദവ്യാസോ ഭഗവാൻ ഋഷി അനുഷ്ടുപ് ഛന്ദഃ ശ്രീ മഹാവിഷ്ണു പരമാത്മാ ശ്രീമൻ നാരായണോ ദേവത ഹൃദയത്തിൽ. അടുത്തത് അമൃതാംശുദ്ഭവോ ഭാനുരിതി ബീജം ദേവകീനന്ദനഃ സ്രഷ്ടേതി ശക്തിഃ ഉദ്ഭവഃ ക്ഷോഭണോ ദേവ ഇതി പരമോ മന്ത്രഃ. അടുത്തത് അമൃതാംശുദ്ഭവോ ഭാനുരിതി ബീജം. അമൃതാംശുദ്ഭവ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, മുൻ ശ്ലോകങ്ങളത് വന്നിട്ടുണ്ട്. അമൃതാംശു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രൻ അമൃതാംശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ക്ഷീരസാഗരം കടഞ്ഞ അവസരത്തിൽ ലഭിച്ചത്, അമൃതത്തിൽ നിന്നും ഉണ്ടായത് എന്ന അർത്ഥമല്ല വരും. അത് ചന്ദ്രനാണ്. അമൃതാംശോഹോ അമൃതാംശോഹോ ഉദ്ഭവതി ഭാനുഹു, അമൃതാംശുവിൽ നിന്ന്, അമൃതാംശോഹോ അമൃതാംശുവിൽ നിന്ന് അഥവാ ചന്ദ്രനിൽ നിന്ന് ഉദ്ഭവ ഉത്ഭവിക്കുന്ന ഭാനുഹു. ഭാനു എന്ന് പറഞ്ഞാൽ സാധാരണഗതിക്ക് ആദിത്യനാണ്, സൂര്യനാണ് ഭാനു എന്നുകൊണ്ട് സാധാരണ ഗതിക്കുള്ള അർത്ഥം. ഇവിടെ ഭാനു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെയും അർത്ഥങ്ങളുണ്ട്. തേജസ് എന്നുള്ള അർത്ഥമുണ്ട്, തേജഹ. അതുപോലെ രശ്മിഹി എന്നർത്ഥമുണ്ട്, രശ്മി എന്നുള്ള അർത്ഥമുണ്ട്. അതുപോലെ പ്രഭ എന്നർത്ഥമുണ്ട്. അതുപോലെ രാജ എന്നർത്ഥമുണ്ട്, രാജകുമാരൻ എന്നർത്ഥമുണ്ട്. അപ്പോൾ സൂര്യൻ എന്ന് മാത്രമല്ല രാജ എന്നുള്ള അർത്ഥവും ഉണ്ട്. അപ്പോൾ ഇവിടെ എന്ത്? അമൃതാംശുദ്ഭവോ ഭാനുഹു ഇതി ബീജം, ഭാനുരിതി ബീജം, ഭാനുഹു ഇതി ഭാനുരിതി, ഭാനുഹു ഇതി ഭാനുഹു, ഭാനുർ ഇതി ഭാനുരിതി ഭാനു. അപ്പോൾ അമൃതാംശു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രനിൽ നിന്ന് ഉത്ഭവിച്ചത്, ചന്ദ്രവംശത്തിൽ നിന്ന് ഉത്ഭവിച്ച ഭാനുഹു തേജസ്, ചന്ദ്രവംശത്തിൽ നിന്ന് ഉത്ഭവിച്ച തേജസ് എന്ന് പറയുന്നത് അഥവാ രാജാവ് എന്ന് പറയുന്നത് ശ്രീകൃഷ്ണൻ. യാദവകുലത്തിലാണ്. സഹ ജാതവകുലേ യാദവകുലേ യാദവന്മാരുടെ യാദവകുലത്തിൽ സഹ ജാത ജാതഹ ജനിക്കപ്പെട്ടവനാണ്. ഈ യാദവ കുടുംബം എന്ന് പറയുന്നത് ചന്ദ്രവംശത്തിൽ വരുന്നതാണ്. അപ്പം ചന്ദ്രവംശത്തിൽ ജനിച്ച ഉത്ഭവിച്ച ഭാനുഹു ഈ തേജസ് അഥവാ ശ്രീകൃഷ്ണൻ എന്നർത്ഥം. ഏതു കുലത്തിൽ ജനിച്ചത്? ശ്രീകൃഷ്ണൻ ആണ് ഇതിൻ്റെ ബീജമെന്ന് പറയുന്നത്. പിന്നെ ദേവകീനന്ദനഹ, ദേവകിയുടെ പുത്രനായി ജനിച്ച ശ്രഷ്ഠേതി സ്രഷ്ട ഇതി, സ്രഷ്ട സ്രഷ്ടാവ്, ദേവകിയുടെ പുത്രനായി ജനിച്ച സ്രഷ്ടാവ് അഥവാ സൃഷ്ടി നടത്തുന്നവൻ മഹാവിഷ്ണു, അഥവാ സൃഷ്ടി സ്ഥിതി സംഹാരം, ഇത് മൂന്നും ആ പരബ്രഹ്മ മൂർത്തി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ദേവകീനന്ദന ദേവക്യാഹ പുത്രഃ നന്ദനഃ തന്നെ യഹ സന്തോഷം ദദാതി. അപ്പോൾ ദേവക്യാഹ നന്ദനഃ യഹ ദേവകീം ദേവകിക്ക് സന്തോഷം ദദാതി ഓർ സന്തുഷ്യതി. ദേവയ്ക്ക് സന്തോഷം, നന്ദനം സന്തോഷത്തെ നൽകുന്നവനായ ശ്രീകൃഷ്ണൻ സ്രഷ്ടാവായ, പ്രപഞ്ചസ്രഷ്ടാവായ എന്നർത്ഥം. പ്രപഞ്ചസ്യ സ്രഷ്ട ആയ ശ്രീകൃഷ്ണൻ. കാരണം ദേവിയുടെ പുത്രനായി ജനിക്കുന്നത് ശ്രീകൃഷ്ണാവതാരം, മഹാവിഷ്ണുവിൻ്റെ കൃഷ്ണാവതാരമാണ് ദേവകിയുടെ പുത്രനായിട്ടുള്ള ജനനം എന്ന് പറയുന്നത്. ആ പ്രപഞ്ചസ്രഷ്ടാവാണ് എന്ത്? ബീജം. പിന്നെയോ സോറി, ദേവകീനന്ദനഹ, ദേവിയുടെ പുത്രനായ സ്രഷ്ട, പ്രപഞ്ച സൃഷ്ടി കർത്താവായ ഇതി ശക്തി എന്നത്, ഇതി എന്നത് ശക്തി, ഈ മന്ത്രത്തിൻ്റെ ശക്തിയും. പിന്നെ ഉദ്ഭവ ക്ഷോഭണോ ദേവഹ ഇതി പരമമന്ത്രഃ. ഉദ്ഭവ ക്ഷോഭണഃ ദേവഹ. അതായത് ഈ പ്രപഞ്ചത്തിലുള്ള നമ്മൾ ജനന മരണങ്ങളെന്ന് പറഞ്ഞ് അതിൽ നിന്നുണ്ടാകുന്ന ക്ഷോഭത്തെ, നമ്മുടെ കഷ്ടപ്പാടുകളെ, ദുഃഖങ്ങളെ അകറ്റുന്നവനായിട്ടുള്ള മൂർത്തി ആ ദേവൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു ദേവൻ, ആ ദേവനെ പ്രകീർത്തിക്കുന്നത് പരമോ മന്ത്രഃ, പരമമായ ആ ഉത്തമമായിട്ടുള്ള മന്ത്രവും ആകുന്നു. അപ്പോൾ അതെങ്ങനെ ന്യസിക്കാൻ നോക്കാം. അമൃതാംശുദ്ഭവോ ഭാനുഹു, നോക്കാം, ഭാനുഹു ഇതി ഭാനുരിതി, അമൃതാംശുദ്ഭവോ ഭാനുരിതി ബീജം എന്ന് പറയുന്നത് നാഭിപ്രദേശവും, അവിടെ ഈ മൂന്ന് വിരല കൊണ്ട്, മൂന്ന് വിരൽ ഇതാ, ഈ മൂന്ന് വിരല കൊണ്ട് തൊടുക. പിന്നെയുള്ളത് ദേവകീനന്ദനഃ സ്രഷ്ടേതി ശക്തി. ദേവകീനന്ദന ആയ സ്രഷ്ടാവ്, പ്രപഞ്ച സ്രഷ്ടാവ്, ഇതിൻ്റെ ശക്തിയും എന്ന് പറഞ്ഞാൽ അടിവയറിൽ ടച്ച് ചെയ്ത്, ശരിക്കും പറയുകയാണെങ്കിൽ ഉത്ഭവസ്ഥാനം യോനിഹി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനനേന്ദ്രിയമാണ്. ജനനേന്ദ്രിയത്തിലാണ് ഇത് ന്യസിക്കുന്നത്. ഏത് ശക്തി? ഈ മന്ത്രത്തിൻ്റെ ശക്തിയെ ബീജം എന്നുള്ളത് നേവലേരിയയിലും നാഭിയിലും, ശ്രഷ്ടേതി ശക്തി എന്ന് പറയുന്നത് അടിവയറിലും അഥവാ ജനനേന്ദ്രിയത്തിന് സമീപവും ഉദ്ഭവക്ഷോഭണോ ക്ഷോഭണോ ഉദ്ഭവ ക്ഷോഭണോ ദേവഃ ഇതി പരമോ മന്ത്രഃ എന്നത് വായയിലും, വായ തൊടുക, അവിടെയാണ് ഇത് ന്യസിക്കുന്നത്, വായയിലും. പിന്നെയുള്ളത് ശംഖഭൃന്നന്തകീ ചക്രീതി കീലകം. ഇനി ഈ മന്ത്രത്തിൻ്റെ കീലകമെന്ന് പറയുന്നത്, കീലകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആണി അടിച്ചുറപ്പിക്കുന്നത് കീലകം. അതായത് മന്ത്രത്തെ നമ്മുടെ ശരീരത്തിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് മന്ത്രജപം കഴിയുന്നതുവരെ ഇതിൽ തന്നെ വെസ്റ്റഡായിട്ട് സ്ഥാപിക്കപ്പെട്ടതായിട്ട് തന്നെ നിൽക്കണം. അപ്പോൾ ഈ മന്ത്രം നമ്മൾ ന്യസിച്ചതിന് ശേഷം അതിനെ ആണി അടിച്ച് ഉറപ്പിക്കുക. ആ ആണിയുടെ സ്ഥാനത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആ ആണിയടിക്കുന്ന തുല്യമായിട്ട് അഥവാ ഈ മന്ത്രത്തെ നമ്മളിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി, ആണിയടിച്ച് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട്. കീലകം എന്ന് പറഞ്ഞാൽ ആണിയടിക്കുന്നതാണ് കീലകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്താണ്? ശംഖഭൃന്നന്തകി ചക്രീതി കീലകം. ശംഖഭൃത് യഹ ഭൃത് ഭരതി, ശംഖഭൃത്, ശംഖഭൃത് നന്ദകി ഒന്നിച്ച് പറയുമ്പോൾ ശംഖഭൃന്നന്തകി. ശംഖഭൃത് യഹ ശംഖം ധരതി, യഹ ശംഖം ധരതി സഹ ശംഖഭൃത്. ആരാണോ ശംഖ് ധരിച്ചിരിക്കുന്നത് അവൻ ശംഖുധാരി. ഇവിടെ മഹാവിഷ്ണു ശംഖ് ധരിച്ചിരിക്കുന്നവനും ശംഖഭൃത് നന്ദകി നന്ദക യഹ ധരതി നന്ദകഃ യഹ നന്ദകം ധരതി. നന്ദകി, നന്ദകി എന്ന് പറഞ്ഞാൽ നന്ദകം ധരിച്ചിരിക്കുന്നു. നന്ദകം എന്നുണ്ടെങ്കിൽ ഭഗവതഃ മഹാവിഷ്ണോഹ, ഇവിടെ ശ്രീകൃഷ്ണൻ്റെ ശ്രീകൃഷ്ണോഹ ശ്രീകൃഷ്ണസ്യ ഖഡ്ഗഃ, ഖഡ്ഗം വാള്, ശ്രീകൃഷ്ണൻ്റെ വാളാണ്. അപ്പോൾ ശംഖും വാളും നന്ദകി നന്ദകഃ എന്ന വാൾ ധരിച്ചിരിക്കുന്നവൻ നന്ദകി, ആ നന്ദകം എന്ന വാൾ ധരിച്ചവനും, പിന്നെ ചക്രേതി ചക്രം ധരിച്ചിരിക്കുന്നവനും, ചക്രീ ചക്രി ചക്രം ധരിച്ചിരിക്കണ ചക്രീതി ചക്രം ധരിച്ചിരിക്കാൻ എന്നത് ഇതി കീലകം, കീലകം അപ്പോൾ ഇത് ജപിച്ചിട്ട്, അതായത് ശംഖഭൃൻ നന്ദകീ ചക്രീതി കീലകം എന്ന് ചൊല്ലിക്കൊണ്ട് കാലിൽ, കണങ്കാലിൽ, കണങ്കാലിൽ ജോയിൻറ്റ്, കാലിൻ്റെ പാദത്തിൻ്റെ ജോയിൻറ്റിൽ ടച്ച് ചെയ്യുക, തൊടുക. അപ്പോൾ ഈ മന്ത്രം കീലകമടിച്ചത് മാതിരിയായി. പിന്നെ ശാർംഗധന്വ ഗദാധര ഇത്യസ്ത്രം. ശാർംഗധന്വ യഹ ശാർംഗനാമകം ധനുഹു ധരതി, അല്ലെങ്കിൽ യസ്യ ഹസ്തേ ശാർംഗനാമകം ധനുഹു തിഷ്ഠതി അസ്തി. ആരുടെ കയ്യിലാണ് ശാർംഗം എന്ന് പറയുന്ന വില്ല്, ധനുഹു ശാർംഗധന്വി, ശാർംഗം എന്ന വില്ല് ധരിച്ചിരിക്കുന്നവൻ ശാർംഗധരഹ. അപ്പൊ ശാർംഗധന്വി, ശാർംഗധന്വ, പിന്നെയോ ശാർംഗം എന്ന വില്ല് ധരിച്ചിരിക്കുന്നവനും ഗദാധര ഗദയെ ധരിച്ചിരിക്കുന്നവനും യഹ ഗദാധരതി ആരാണോ ഗദ ധരിച്ചിരിക്കുന്നവനും അങ്ങനെയുള്ള മഹാവിഷ്ണു അഥവാ ശാർംഗം എന്ന വില്ലും ഗദയും ധരിച്ചിരിക്കുന്ന മഹാവിഷ്ണു ആര്? അസ്ത്രം ഇതി അസ്ത്രം എന്നത് അസ്ത്രം എന്ന് പറഞ്ഞിട്ട് കയ്യിലിങ്ങനെ തട്ടുക. പിന്നെ ഇത്യസ്ത്രം രഥാംഗപാണി രക്ഷോഭ്യോ ഇത് നേത്രം. രഥാംഗപാണി യഹ രഥം അംഗേ ധരതി അംഗേ സ്വീകരതി, അല്ലെങ്കിൽ യഹ രഥം അംഗേ, ഇവിടെ അംഗം എന്ന് പറഞ്ഞാൽ ഹസ്തേ സ്വീകൃതവാൻ, രഥത്തെ കയ്യിൽ പിടിച്ചിരിക്കുന്നവൻ. അത് അർജുനൻ്റെ സാരഥിയായിരുന്നു. അർജുനസ്യ സാരഥി ആസീത്. മഹാഭാരത യുദ്ധസമയേ അർജുനസ്യ സാരഥി ശ്രീകൃഷ്ണ ഏവ. അപ്പോൾ ആ ശ്രീകൃഷ്ണനെ രഥത്തിൻ്റെ സാരഥിയായിരിക്കുന്ന രഥാംഗപാണി, പാണിന്റെ ഹസ്തം, രഥത്തെ കയ്യിൽ പിടിച്ചിരിക്കുന്നവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രഥത്തിൻ്റെ സാരഥിയായി ഇരിക്കുന്ന ശ്രീകൃഷ്ണൻ എന്നുള്ളത് നേത്രവും, അത് നേത്രത്തിൽ നേത്രവും തൊടുക.
പിന്നെയുള്ളത് ത്രിസാമ സാമക സാമേതി കവചം. പിന്നെ കവചമാണ് ത്രിസാമ സാമക സാമേ ഇതി കവചം. ത്രിസാമ മൂന്ന് സാമഗാനങ്ങളാൽ, മൂന്ന് വിധത്തിലുള്ള സാമഗാനങ്ങൾ അഥവാ സാമമന്ത്രങ്ങൾ, സാമവേദത്തിലെ സാമവേദ മന്ത്രേണ, സാമവേദ മന്ത്രേണ. ഇവിടെ ത്രിസാമ മൂന്ന് വിധത്തിലുള്ള, ത്രിവിധാനി മൂന്ന് വിധത്തിലുള്ള സാമവേദ മന്ത്രേഹി സാമവേദ മന്ത്രങ്ങളാൽ യഹ പ്രകീർത്യതേ ആരാണോ പ്രകീർത്തിക്കപ്പെടുന്നത് ആ ഭഗവാൻ. ആരെയാണ് പ്രകീർത്തിക്കപ്പെടുന്നത്? വിഷ്ണുവിനെ. ത്രിസാമ സാമക സാമ ഇതി കവചം. ത്രിസാമ സാമക സാമ ഇതി കവചം. ഒന്നിച്ചു പറയാം, ത്രിസാമ സാമക സാമേതി സാമ ഇതി സാമേതി കവചം എന്നത് ഇതെങ്ങനെ ഇടത് കൊണ്ട് വലതേ തോളും വലത് കൈ കൊണ്ട് ഇടതേ തോളും ഇങ്ങനെ ടച്ച് ചെയ്യുക. കവചം എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്ഷനാണ്. കവചം സംരക്ഷണം. മന്ത്രജപം ചെയ്യുന്ന അവസരത്തിൽ വേറെ ശക്തികളൊന്നും തന്നെ ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ളതാണ് കവചം എന്ന് പറയുന്നത്. അപ്പം ഷോൾഡർ ഇടത് കൈ കൊണ്ട് വലത് ഷോൾഡറും വലത് കൈ കൊണ്ട് ഇടത് ഷോൾഡറും തൊടുക, ഇങ്ങനെ ക്രോസായിട്ട്. അത് കവചവും. പിന്നെ എന്താണ്? ആനന്ദം പരബ്രഹ്മേതി യോനിഹി. ആനന്ദം പരബ്രഹ്മം, പരബ്രഹ്മമാകുന്ന ആനന്ദം, ആനന്ദമായ അവസ്ഥ, അത് യോനിയും. യോനി എന്ന് പറഞ്ഞാൽ ഉത്ഭവസ്ഥാനം തന്നെയാണ്. അടിവയറ് തൊടുക, ഇത് യോനിക്ക്. പിന്നെയുള്ളത് ഋതു സുദർശനകാല ഇത് ദിഗ്ബന്ധ. ഋതു സുദർശനകാല ഇത് ഋതുക്കളായും സുദർശന ചക്രമേന്തിയവനും അതുപോലെ തന്നെ കാലം, സമയം എന്ന് പറഞ്ഞാൽ കാലം, കാലരൂപത്തിലുള്ളവനുമായ മഹാവിഷ്ണുവിനെ ധ്യാനിക്കുക. ഇത് വെച്ച് ദിക്ക് ബന്ധിക്കുക. അതും കൈ തട്ടിയാൽ മതി. അല്ലെങ്കിൽ ദിഗ്ബന്ധ എന്നുള്ളത് ഈ രീതിയിൽ വിരൽ ഉപയോഗിച്ച് ചുറ്റുക, ദിഗ്ബന്ധനം ആയി. പിന്നെയോ വിശ്വരൂപ ഇതി ധ്യാനം. ഭഗവാന്റെ വിശ്വരൂപത്തെ മനസ്സിൽ ധ്യാനിക്കുക. പിന്നെയോ മഹാവിഷ്ണു പ്രീത്യർത്ഥേ സഹസ്രനാമ ജപേ വിനിയോഗ. ഈ മന്ത്രജപം എന്തിനായിട്ട് നമ്മൾ ചെയ്യുന്നത്? മഹാവിഷ്ണു പ്രീത്യർത്ഥം, മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ടാണ് വിനിയോഗ, ഈ മന്ത്രം നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ ചൊല്ലുന്നത്, ചൊല്ലിയിട്ട് ഈ ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് ഈ മന്ത്രജപം, അഥവാ ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിനായിട്ട്, സന്തോഷിപ്പിക്കുന്നതിനായിട്ട് ഈ മന്ത്രത്തെ നമ്മൾ ജപം ചെയ്യുന്നു. ഈ മന്ത്രം നമ്മൾ അതിനായി വിനിയോഗ ഉപയോഗിക്കുന്നു എന്നർത്ഥം. ഇനി അതൊന്നുകൂടെ ചൊല്ലാം. അസ്യ ശ്രീ വിഷ്ണു ദിവ്യ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ വേദവ്യാസോ ഭഗവാൻ ഋഷിഃ അനുഷ്ടുപ് ഋഷിഃ അനുഷ്ടുപ് ഛന്ദഃ ശ്രീ മഹാവിഷ്ണു പരമാത്മാ ശ്രീമന്നാരായണോ ദേവത അമൃതാംശുദ്ഭവോ ഭാനുരിതി ബീജം ദേവകീനന്ദനസൃഷ്ടേതി ശക്തിഃ ഉദ്ഭവഃ ക്ഷോമണോ ദേവ ഇതി പരമോ മന്ത്രഃ ശംഖഭൃന്നന്ദകീ ചക്രീതി കീലകം ശാർംഗധന്വാ ഗദാധര ഇത്യസ്ത്രം രഥാംഗപാണിരക്ഷോഭ്യ ഇതി നേത്രം ത്രിസാമ സാമകസാമേതി കവചം ആനന്ദം പരബ്രഹ്മേതി യോനിഹി. യോനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്ഭവസ്ഥാനം എന്നർത്ഥം. ഉത്ഭവസ്ഥാനം. ഋതു സുദർശനകാല ഇതി ദിഗ്ബന്ധഃ ശ്രീ വിശ്വരൂപ ഇതി ധ്യാനം സ ശ്രീ മഹാവിഷ്ണു പ്രീത്യർത്ഥേ സഹസ്രനാമ ജപേ വിനിയോഗഃ. ഇനി അടുത്ത ധ്യാനമാണ്. ഈ മന്ത്രജപത്തിന് മുമ്പ് ഉള്ള ധ്യാനം. അത് അടുത്ത വീഡിയോയിൽ അതിൻ്റെ വ്യാഖ്യാനമായിട്ട് നമുക്ക് വീണ്ടും കാണാം.